നമസ്കാരം ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക അന്താരാഷ്ട്ര വിപണിയിൽ ഇന്നലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി നാൽപ്പത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി മുപ്പത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിൽ ആയതിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്ന് നേരിയ തോതിൽ കുറവ് രേഖപ്പെടുത്തി ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി മൂന്നൂറ്റി പത്ത് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തി ആറ് നാനൂറ്റി എൺപത് രൂപയും ആയിരുന്ന സ്വർണവില ഇന്ന് ഗ്രാമിന് നാൽപ്പത് രൂപയും പവൻ മൂന്നൂറ്റി ഇരുപത് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി ആറായിരത്തി നൂറ്റി അറുപത് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി ഇരുപത്തി ഒന്ന് രൂപ ഒരു പവൻ എഴുപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിനാല് രൂപ സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി പത്ത് രൂപ ഒരു കിലോ ഒരു ലക്ഷത്തിപ്പതിനായിരം രൂപ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക